മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ. മധുരം കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാകില്ല, അല്ലേ? മധുരത്തോടുള്ള നമ്മുടെ ആസക്തി വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ പലതാണ്. അമിതമായ അളവിൽ മധുരം കഴിക്കുന്നത് പ്രമേഹം മാത്രമല്ല വരുത്തി വെക്കുക, അമിതവണ്ണം, ഫാറ്റി ലിവർ, insulin പ്രതിരോധം, ഹൃദ്രോഗം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ ആസക്തി കുറയ്ക്കാനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ആവശ്യത്തിന് ജലാംശം. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഇല്ലാതിരിക്കുന്നത് മധുരത്തോടുള്ള ആസക്തിയായി ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം. ഇതിനാൽ മധുരാസക്തി ഉണ്ടാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കാവുന്നതാണ്. രണ്ട്, സമയത്തിന് ഭക്ഷണം. ഫൈബറും പ്രോട്ടീനും എല്ലാം അടങ്ങിയ സന്തുലിതമായ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുന്നത് ദീർഘനേരം വയറ് നിറഞ്ഞ പ്രതീതി ഉണ്ടാക്കും. റിഫൈൻ ചെയ്ത കാർബോഹൈഡ്രേറ്റിന് പകരം ചെറുധാന്യങ്ങൾ, ഹോൾ ഗ്രെയിനുകൾ, പഞ്ചസാരയുടെ തോത് ഉയർത്താത്ത പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയും കഴിക്കേണ്ടതാണ്. മൂന്ന്, അറിഞ്ഞു കഴിക്കാം. ടി വി കണ്ടുകൊണ്ടോ ഫോണിൽ കളിച്ചുകൊണ്ടോ ഭക്ഷണം കഴിക്കാതെ എന്താണ് കഴിക്കുന്നതെന്നും എത്ര അളവിലാണ് കഴിക്കുന്നതെന്നും മനസ്സിലാക്കി പതിയെ നന്നായി ചവച്ചരച്ച് കഴിക്കുക. നാല്, ആവശ്യത്തിന് ഉറങ്ങുന്നതും സമ്മർദ്ദം കുറയ്ക്കുന്നതും മധുരപ്രിയം കുറയ്ക്കാൻ സഹായിക്കുന്നു. അഞ്ച്, വീട്ടിലേക്ക് മധുര പലഹാരങ്ങൾ വേണ്ട. വീട്ടിലേക്ക് ബേക്കറി, മധുര പലഹാരങ്ങൾ സ്ഥിരം വാങ്ങുന്ന ശീലവും ഒഴിവാക്കുക. ഡെസേർട്ട് കഴിക്കാൻ തോന്നുമ്പോൾ പകരം ഒരു പഴം കഴിക്കുക. ആറ്, പാനീയങ്ങൾ ആരോഗ്യകരമാകട്ടെ. കോളയും അധികമായി മധുരം ചേർത്ത ജ്യൂസുകളുമെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പകരം നാരങ്ങ വെള്ളമോ കരിക്കിൻ വെള്ളമോ പച്ചവെള്ളമോ കുടിക്കാം. ഏഴ്, പരിധികൾ നിർണയിക്കുക. മധുരം തീരെ ഉപേക്ഷിക്കാൻ മനസ്സില്ലെങ്കിൽ അതിന് പരിധികൾ വയ്ക്കുക. കലോറി കണക്കാക്കി ഇത്ര കലോറിയിൽ അധികം കഴിക്കില്ലെന്ന തീരുമാനം എടുക്കുക. എട്ട്, മനസ്സിന്റെ ശ്രദ്ധ തിരിക്കുക. മധുരം കഴിക്കാൻ തോന്നുമ്പോൾ മനസ്സിന്റെ ശ്രദ്ധ വേറെ എവിടെയെങ്കിലും തിരിക്കുക. ഒരു സുഹൃത്തിനെ ഫോൺ ചെയ്ത് സംസാരിക്കുകയോ നടക്കാൻ പോകുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒൻപത്, വ്യായാമം. മധുരം കഴിക്കുമ്പോൾ മാത്രമല്ല വ്യായാമം ചെയ്യുമ്പോഴും ഹാപ്പി ഹോർമോണുകളായ എൻഡോർഫിൻ പുറത്തു വരും. ഇതിനാൽ മനസ്സിന് സന്തോഷത്തിനും ശരീരത്തിന്റെ ആരോഗ്യത്തിനുമായി വ്യായാമം ശീലമാക്കുക. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.